ഞങ്ങളെ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി കേട്ടോ. അപ്പൊ അതിന്റെതായ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങോട്ട് പോരെ.
എന്താ വൈകിയേ?
പറ്റൂല, പറ്റൂല, എടുക്കണം, പറ്റില്ല.
അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല, 10-100 ആൾക്കാർ. ഈ സ്ഥലത്ത് Vadamukku
പൈകപ്പെട്ടു.
അതിനെന്താ, പ്രായം മനസ്സിലല്ലേ? ആഘോഷല്ലേ? അളിയോ നമസ്കാരമുണ്ട്. ആഘോഷം ആഘോഷം കണ്ടോളി. ആയോ അളിയന്റെ അച്ഛന്റെ ഭാഗല്ല അതിഞ്ഞ് മാറ്റം വെക്ക്. ഇപ്പൊ തൽക്കാലം ഇട്ടോളി രസത്തിന്. എന്നാ മുറിക്കട്ടെ മുറിക്കട്ടെ.
എല്ലാരും ശരിയാ. അച്ഛൻ മുറിച്ചോട്ടെ വെഡിങ് ആനിവേഴ്സറി.
ക്ലിയർ ഉണ്ടോ? ചേച്ചി വരെ വരെ. മുത്തശ്ശിയ മോനിഷ എവിടെ? മോനിഷനെ കാണാതെ മോനിഷ കാട്ടെ കാട്ടെ. പൊരിട്ട തേമ്പി കൊടുക്കണ അച്ഛന്റെ തൊള്ളേക്ക്.
അങ്ങനെ
തേമ്പിക്കൂടിയടാ തോത്ത്. അപ്പൊ അളിയൻ ആഘോഷവേളയിൽ അങ്ങ് ദുബായിൽ നിന്നു. കഴിഞ്ഞപ്പോ ഇനി രമ്യയുടെ ഞമ്മള് നമുക്ക് മുറിക്കടുത്ത്
ഒരാളൊരു കഷ്ണം എടുത്തോളെ.
അവർക്ക് കൊടുക്ക്.
എന്നാ കൊടുക്ക്.
ഒരാളല്ല, രണ്ടാളുണ്ട്. വിപ്പിംഗ് ക്രീം.
ആർക്ക്? പൊന്നുട്ടനെടാ പൊന്നുട്ടാ. അങ്ങനെ കേക്ക് മുറിച്ചു.
മുത്തശ്ശി തിന്നണ വീഡിയോ എടുക്കും.
മച്ചാമാരെ, എന്താ നോക്കട്ടെ ഇവിടെ ഫുഡ് എന്താ ഉണ്ടാക്കിയല്ലോടി?
ബിരിയാണി.
ബിരിയാണി, ബിരിയാണി. അത് മഞ്ഞ ബിരിയാണി, വെള്ള ബിരിയാണി.
ലൈറ്റ്
ബിരിയാണി എങ്ങനെ ഉണ്ടാവുക?
ചോന്ന്.
ലൈറ്റ് മഞ്ഞ.
ചോന്ന് ചോന്ന്.
കളറൊക്കെ ഇട്ടല്ല ചോപ്പാവും.
ഇത് ഇളക്കാനായില്ല.
മിന്നു ഇരിക്കണ്ട, പൊന്നിട്ട ഇരിക്കണ്ട, ഓളില്ല നോക്ക്.
ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലെ ആഘോഷങ്ങൾ.
പണി എന്താ പണി? കുക്ക് ഒന്ന് ഇങ്ങോട്ട് പോയിക്കോ. മോനിഷ നന്നായിട്ട് വിളങ്ങുന്നുണ്ട്. ബിരിയാണി കഴിക്കണെടുത്ത് ഞാൻ ബിരിയാണി കഴിക്കണ മാത്രം എടുത്തില്ല അല്ലേ? അത് അടിപൊളി ബിരിയാണി. മോൻ
ഇഷ്ടമില്ലാത്ത കാരണല്ലേ അവള് തെറ്റിയിരിക്കണത്.
മീനാച്ചു, അത് ഞങ്ങള് ചോറിനൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ ഞാനിനി പോവാണ് പതുക്കെ. ഇവിടെ എസ്കേപ്പ് ആവാനുള്ള പരിപാടി. എല്ലാരും ഉണങ്ങിക്കലൊക്കെ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ എസ്കേപ്പ് ആയിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി. ആകെ വേർത്ത് ചൂടെടുത്തിട്ടേ എന്ത് വേർക്കല വേർക്കണേ. അമ്മയുടെ വീടട്ടെ രാത്രി. അതിമനോഹരം, അതിസുന്ദരം. വെട്ടമുക്കിലെ സിദ്ധൻ.